ഇടയിൽ നിന്ന് എഴുന്നേറ്റ് എന്ന് പറഞ്ഞാൽ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഉൽപ്പത്തിയും കൂടെ ചേർത്ത് പഠിച്ചാൽ ഇസഹാക്കിനെ അബ്രഹാം കൊണ്ട് യാഗം കഴിച്ചു. ഇസഹാക്ക് മരിച്ചു. തിരിച്ചു വന്നത് ഉയർക്കപ്പെട്ട ഇസഹാക്കിനെയും കൊണ്ടാ വന്നത്. എബ്രായ ലേഖനവും കൂടെ ചേർത്ത് പഠിക്കുമ്പം സ്തോത്രം, ഉയർത്ത ഇസഹാക്കുമായിട്ടാ അബ്രഹാം തിരിച്ചു വന്നത്. പോകാൻ നേരത്തും അബ്രഹാം പറഞ്ഞല്ലോ, നിങ്ങൾ ഈ കഴുതയുമായിട്ട് ഇവിടെ ഇരിക്കണം ബാല്യക്കാരോട്, ഞാനും ബാലനും അവിടത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാം. വിശ്വാസ പ്രഖ്യാപനം. ഇംഗ്ലീഷിൽ എന്തോ ഫെയ്ത്ത് ഡിക്ലറേഷനോ തെറ്റിയോ? ഡിക്ലറേഷൻ ഓഫ് ഫെയ്ത്ത് ആയിക്കോട്ടെ, വിശ്വാസ പ്രഖ്യാപനം. അബ്രഹാം വിശ്വാസത്താൽ പ്രഖ്യാപിച്ചു, എടാ നിങ്ങൾ കഴുതയുമായിട്ട് ഇവിടെ ഇരിക്കണം, ഞാനും ചെറുക്കനും അവിടെ ചെല്ലും, ഞങ്ങൾ രണ്ടുപേരും ദൈവത്തെ ആരാധിക്കും. ഒന്നുകൂടെ തെളിച്ച് പറഞ്ഞാൽ, എടാ കഴുതയുമായിട്ട് ഇവിടെ ഇരിക്കണം, അത് വേർപാടാ. വേർപാട് പാലിക്കണം ദൈവമക്കള്. കഴുതയും ബാല്യക്കാരൻ കൊണ്ടുപോയ ആരാധന ശരിയാകുകയല്ല. അയ്യോ ആരാധന ഇപ്പൊ ശരിയാ, സ്റ്റേജായിരിക്കുമ്പം തന്നെ മൊബൈൽ തോണ്ടുക മാന്തുക മർത്താനുമല്ലേ, ആരാധന ശരിയാകുന്നില്ലെന്ന്. ആ ഇല്ലെന്ന്. പല ബിസിനസ്സുകളല്ലേ, ആരാധന ശരിയാകുന്നില്ല. എല്ലാവരും ആത്മാവിൽ ആരാധിക്കുമ്പോൾ ഇവനിങ്ങനെ കുറുക്കനിരിക്കുമ്പോൾ ഇരിക്കുക, ദൈവത്തെ ആരാധിക്കുന്നില്ല, ശരിയാകുന്നില്ല. വേർപാടുണ്ടായിരിക്കണം. ബാല്യക്കാരൻ നിങ്ങൾ ഇവിടെ ഇരിക്കേ, നിങ്ങൾ കഴുതയുമായിട്ട് ഇവിടെ ഇരിക്കണം, ഞാനും ചെറുക്കനും കൂടെ അവിടെ ചെല്ലും. എൻ്റെ ഭാഷ പറയാ, ഞാൻ ചെറുക്കനുമായിട്ട് അവിടെ ചെല്ലും, എൻ്റെ കത്തിയുണ്ട്, വിറകുമൊക്കെ ഉണ്ട്, തീയുമൊക്കെ ഉണ്ട്. ഞാൻ അവിടെ ചെന്ന് അവൻ്റെ കയ്യും കാലും കെട്ടി യാഗപീഠത്തിൽ ഞാൻ ഇവനെ കിടത്തി തുണ്ടം തുണ്ടം കണ്ടിക്കും. ഇവനെ കണ്ടിച്ചിട്ട് ഞാൻ ഇവന് തീ കൊളുത്തും. തീ കൊളുത്തി കഴിയുമ്പോൾ ഏതാണ്ട് ഒരു ഹോമയാഗം ദഹിച്ചു തീരാൻ 2 മണിക്കൂറിനാ. 2 മണിക്കൂർ കൊണ്ട് എൻ്റെ ചെറുക്കൻ കത്തി ചാമ്പലായി ഒരു പിടി ചാരമാകും. ആ ചാരമായാൽ ചാരം കുടത്തിനകത്ത് നിറച്ചേച്ച് എവിടെയെങ്കിലും കൊണ്ട് ഒഴുക്കുകയല്ല, ഈ ചാരത്തിൽ നിന്ന് ഞാൻ ഇവനെ ഉയർപ്പിച്ചുകൊണ്ട് തിരിച്ചു വരും. എൻ്റെ ദൈവം അതിന് മതിയായവനാ. അല്ലാതെ അവൻ ചെറുക്കൻ്റെ ചാരം കുടത്തിനകത്ത് ആക്കി വെച്ച് അവൻ കുടുംബക്കാർക്കെല്ലാം കൂടെ വീതം വെച്ച് കൊടുക്കുകയല്ല. ആ കുറച്ച് ചാരം നിങ്ങൾ പാമ്പാടി കൊണ്ടുവെക്കണം, പിന്നെ കുറച്ച് ചാരം നമുക്ക് വത്തിക്കാനിലോട്ടും കൊടുത്തേക്കണം, കുറച്ച് ചാരം നമുക്ക് ദേവലോകത്തോട്ടും കൊടുക്കണം, കുറച്ച് ചാരം ഓക്കുന്നെങ്കിൽ നമുക്ക് എവിടാ കുമ്പനാട്ടോട്ടും, കുമ്പനാട്ട് വേണ്ടായിരിക്കും, എന്നാ വേണ്ട. Praise the Lord. എടാ ഇസഹാക്കിന്റെ ചാരം ഈ നമുക്ക് അല്ല, അബ്രഹാമിന്റെ വിശ്വാസം. ഞാൻ ഇവനെ കണ്ടിക്കും, തുണ്ടം തുണ്ടമായിട്ട് വെക്കും, കാമ തീ കത്തും, ഇത് കത്തി ഇവന്റെ മാംസം കത്തിക്കരിഞ്ഞ് ചാമ്പലാകും. ഒരു പിടി ചാരമാകുമ്പോൾ ഞാൻ ഇട്ട ചോടുകല്ല, ഈ ചാരത്തിൽ നിന്ന് ഇവനെ ഉയർപ്പിച്ചു തരുവാൻ എന്റെ ദൈവം വിശ്വസ്തൻ.
ഇന്ന് രാത്രി നിന്റെ വിശ്വാസം വർദ്ധിക്കേ. വിശ്വാസം വർദ്ധിക്കണം, വിശ്വാസം വർദ്ധിക്കണം. എന്റെ ദൈവം വിശ്വസ്തൻ, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനാ. നിന്റെ വിഷയത്തിന് ഇന്ന് രാത്രി ദൈവം പരിഹാരം തരും. ഈ രോഗം നിന്നെ മുടിച്ചു കളയാനല്ല, ഈ രോഗത്തിന് യേശു സൗഖ്യം തരും. ഈ പ്രശ്നം നിന്നെ തകർത്ത് കളയാനല്ല, ഈ പ്രശ്നത്തിൽ നിന്ന് യേശു നിന്നെ വിടുവിക്കും. ഉടമന ജലതല പടബല തിരുവിക പടപടമന. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറ, വിശ്വാസത്തിൽ പ്രഖ്യാപിക്ക്, എന്റെ കുടുംബം നശിച്ചു പോകത്തില്ല, ഞാൻ മുടിഞ്ഞു പോകത്തില്ല, ഞാൻ തകർന്നു പോകത്തില്ല, എന്റെ തലമുറ നശിക്കത്തില്ല, ഞാൻ ശുശ്രൂഷയിൽ പരാജയപ്പെടത്തില്ല. എന്റെ ദൈവം എന്നെ മാനിക്കും, സഭയെ ദൈവം ഉയർത്തും, സെന്ററിനെ അനുഗ്രഹിക്കും, ആത്മാക്കളെ ദൈവം തരും. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറ. അവിശ്വാസമെന്ന ദുഷ്ടകൃത്യത്തെ ശാസിച്ച് ഇന്ന് രാത്രി വിശ്വാസത്തിൽ പ്രഖ്യാപിക്കുക, എന്റെ ദൈവം എന്നെ വിടുവിക്കും, എന്റെ ദൈവം എന്നെ രക്ഷിക്കും, എന്റെ ദൈവം എനിക്ക് നീക്കുപോക്ക് നൽകും. നമ്മുടെ ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാ. നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് രാത്രി സാത്താന്റെ കെട്ടുകളെ അഴിപ്പാൻ പ്രത്യക്ഷനായ ദൈവപുത്രന്റെ ശക്തി. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഞാൻ അധികഭാഗം പറയുന്നില്ല, എന്നേക്കാൾ നന്നായിട്ട് ദൈവവചനം അറിയാവുന്ന കർത്തദാസന്മാരാ കേൾക്കുന്നത്. ഒറ്റ വാക്കി പറഞ്ഞാൽ ഈ പരീക്ഷ ജയിക്കുക, ഉയർത്ത ഇസഹാക്കുമായിട്ടാ പോകുന്നത്. ഈ പ്രതിരൂപ സ്വരൂപമാണല്ലോ പഴയ നിയമവും പുതിയ നിയമവും, നിഴലും പൊരുളും. അങ്ങനെ നിഴലും പൊരുളും പഠിക്കുമ്പോൾ സാധാരണ പഠിക്കാറുള്ളതും പഠിപ്പിക്കാറുള്ളതും വലിയ കുഴപ്പമൊന്നുമില്ല, അതിനകത്തങ്ങനെ വലിയ അപാകതയില്ല. അബ്രഹാം പിതാവായ ദൈവത്തിന് നിഴലായിട്ട് നിൽക്കുകയും ഇസഹാക്ക് കർത്താവാകുന്ന ക്രിസ്തുവേശുവിന് നിഴലായിട്ട് നിൽക്കുകയും അതുപോലെ തന്നെ റിബേക്ക ദൈവസഭയ്ക്ക് നിഴലായിട്ടൊക്കെ ആ നിഴലും പൊരുളും പഠിപ്പിക്കുന്നത് വലിയ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാ സായിബ്? അപ്പം അങ്ങനെ അങ്ങോട്ട് പഠിച്ചാൽ ഉയർത്ത ഇസഹാക്കുമായിട്ടാ അബ്രഹാം തിരിച്ചിങ്ങോട്ട് വരുന്നത്. ഞാനൊരു ചോദ്യം നിങ്ങൾക്കറിയാം, അങ്ങനെയെങ്കിൽ ഇസഹാക്ക് മരിക്കുന്നത് എത്രാം അധ്യായത്തിലാ? ഏതപ്പാ കോതമംഗലം? വായിച്ച രണ്ട് സഹോദരിമാരുണ്ട്, അവരോടാ ചോദ്യം. മറ്റവരെവിടെ നിങ്ങളുടെ ലിയോ മൈക്കിരിക്കുന്നത്. ഇസഹാക്ക് മരിച്ചത് ഏത് അധ്യായത്തിലാണ്? ഇവിടെ ഇതുങ്ങൾ രണ്ടും. അമ്മാമ്മ, ഇസഹാക്ക് മരിച്ചത് ഏത് അധ്യായത്തിലാണ്? ഈ വിധത്തിൽ ചിന്തിച്ചാൽ 22 അതെ, 22-ലല്ലയോ അബ്രഹാമിനെ പരീക്ഷിക്കുന്നത്? 22-ലല്ലയോ ഇസഹാക്കിനെ യാഗം കഴിക്കുന്നത്? അവിടെ കണ്ടിക്കുന്നില്ലെങ്കിൽ എബ്രായ ലേഖനം ചേർത്ത് പഠിച്ചാൽ യാഗം നടന്നെന്നാ. യാഗം അർപ്പിച്ചു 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 എന്ന് രണ്ട് പ്രാവശ്യം. ഇനി ഇങ്ങോട്ട് നോക്കിക്കോ, നിങ്ങൾ പേടിക്കണ്ട, എനിക്ക് സഹായത്വമായിട്ട് നിൽക്കണേ. സ്തോത്രം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ 22-ാം അധ്യായത്തിൽ ഇസഹാക്ക് മരിച്ചു. മരിച്ച് അടക്കപ്പെട്ട ഉയർത്ത ഇസഹാക്കുമായിട്ടാ അബ്രഹാം തിരിച്ചിങ്ങോട്ട് വരുന്നത്. ഞാൻ പ്രത്യാശയ്ക്കൊരു കാര്യം പറയാം. ഇത് കാൽവറി മരണത്തിന് നിഴലാ. യേശുക്രിസ്തുവിന്റെ കാൽവറിയിലെ മരണം, മനുകുലത്തെ രക്ഷിക്കുവാൻ, മാനവജാതിയെ രക്ഷിക്കുവാൻ, മനുഷ്യവർഗത്തിന്റെ പാപം പരിഹരിക്കുവാൻ, മനുഷ്യവർഗത്തിന്റെ രക്ഷ വരുത്തുവാൻ, അവരെ വീണ്ടെടുക്കുവാൻ ഒരുവൻ കാൽവറിയിൽ നമുക്ക് വേണ്ടി ജീവനെ തന്നു. അതിന് നിഴലാണ് 22. ഉയർത്ത ഇസഹാക്കുമായിട്ട് അബ്രഹാം ഇങ്ങോട്ട് വരിക. അപ്പം ഇസഹാക്കിന്റെ മരണം ഏത് അധ്യായത്തിലാ? 20 മൈക്ക് കൂടെ പറഞ്ഞു.
ഉൽപ്പത്തി 22.
22. ഇങ്ങോട്ട് നോക്കിക്കേ, ഒരു ചോദ്യവും കൂടെ. ഇസഹാക്കിന് അമ്മാമ്മ കുനിഞ്ഞിരിക്കുന്ന ഞാൻ ചോദിക്കുകയല്ലെന്ന് ഓർത്താന്നോ? കുനിഞ്ഞിരിക്കുമ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, നേരെ നോക്കുമ്പോൾ ചോദിക്കുകയല്ല. 22-ലാണ് ഇസഹാക്കിന്റെ മരണം. ഇസഹാക്കിന്റെ കല്യാണം ഏത് അധ്യായത്തിലാ? പാസ്റ്റർമാരാരും പറയണ്ട. മാണിച്ചാ,
24-ാം അധ്യായം.
ആ മാണിച്ചന്റെ ഇരിപ്പുണ്ട്, കല്യാണത്തിന് വിളിക്കാത്തത് പോലെ ആയിരിക്കുന്നത്. 24-ലാണ് ഇസഹാക്കിന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ 22-ൽ ഇസഹാക്ക് മരിച്ചു, അടക്കി ഉയർത്ത ഇസഹാക്ക്, ഉയർത്ത ഇസഹാക്കുമായിട്ട് അബ്രഹാം ഇങ്ങോട്ട് വരിക. ഒരൊറ്റ അധ്യായം കഴിഞ്ഞ ഉടനെ ഇസഹാക്കിന്റെ കല്യാണമാണ്. ഞാൻ അധ്യായത്തിന്റെ കണക്കിലായി പറയുന്നേ, അധികം താമസിച്ചില്ല. ഒരൊറ്റ അധ്യായത്തിന്റെ വിടവേ ഉള്ളൂ. ആ വിടവും വലിയ വിടവാ. ഇസഹാക്കിന്റെ അമ്മ മരിക്കുക, സാറാമ്മ മരിക്കുക. അതാ 23. 23-ൽ സാറാമ്മ മരിക്കുന്നു. ആ ഒരു ചെറിയ വിടവേ ഉള്ളൂ. അടുത്ത 24-ൽ ഇസഹാക്കിന്റെ കല്യാണം. എലിയാസറിനെ വിട്ടു. എലിയാസർ അതിന്റെ പരുവത്തിന് നിന്നപ്പം വെള്ളം കോരാനായിട്ട് ഇല്ല, ഈ കണത്തിൻകരയല്ല പരിപാടി മുഴുവൻ. ആട്ടെ, ആ നടത്തവും വരവും ഒക്കെ കണ്ടപ്പോഴേ മനസ്സിലായി ആ ബാല അതിസുന്ദരി എന്ന, അത് ആത്മീക സൗന്ദര്യം. ഒന്നും വിവരിക്കുന്നില്ല ഞാൻ.
അവിടെ ആ നടപ്പും വരവും കണ്ടു, ചോദ്യമൊക്കെ ചോദിച്ചു. അതിനും ആൻസറൊക്കെ പുള്ളി പറഞ്ഞതുപോലെ ഇച്ചിരി വെള്ളം കുടിക്കാൻ തരണമെന്ന് പറഞ്ഞപ്പം സഹോദരി എന്തുവാ പറഞ്ഞേ? ഉറക്കെ പറ. റിബാക്കയുടെ താല്പര്യമില്ലെന്ന് തോന്നുന്നു. എന്തോ പറഞ്ഞേ? നിനക്കും തരാം, ഒട്ടകത്തിനും കൊടുക്കാം.
നിന്റെ ഒട്ടകങ്ങൾക്കും വേണ്ടുവോളം.
ഇങ്ങോട്ട് നോക്കിയാ എത്ര ഒട്ടകം ഉണ്ടായിരുന്നു? ആ ഉള്ളതാട്ടെ,
10 ഒട്ടകങ്ങൾ.
ആ 10 ഒട്ടകങ്ങൾ. സ്തോത്രം, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ 10 ഒട്ടകം നിനക്കും തരാം, നിന്റെ ഒട്ടകത്തിനും. ഇത് കേട്ടപ്പോൾ ഇവിടെ നടത്തവും രീതിയും സംസാരവും ശൈലിയും പ്രകൃതിയും പ്രകൃതോ ആ വരവും ഒക്കെ കണ്ടപ്പോഴേ എലിയാസറിന് ബോധിച്ചു, ഇത് ഞങ്ങളുടെ വീട്ടിൽ നിർത്താൻ കൊള്ളാവുന്ന അല്ല 10 ലക്ഷം ഒരു ഭൂതോ അല്ല. തൂക്കുകയില്ല, വാരുകയില്ല, തുണിയും കഴുകുകയില്ല, വീട്ടിലുള്ളവർക്ക് ഒന്നും കൊടുക്കുകയില്ല, ചുമ്മാ ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ നിന്നിങ്ങനെ. എവളെ കണ്ടപ്പോഴേ പിടികിട്ടി, ഇവളെ കുടുംബത്തിൽ നിർത്താൻ കൊള്ളാം. ഉത്തമസ്ത്രീയായ ബാലയെ തിരഞ്ഞ ബ്രാഹ്മിൻ പ്രത്യാപരം ചെയ്ത ബേലയെ. ഉത്തമസ്ത്രീയായ ബാലയെ തിരഞ്ഞ ബ്രാഹ്മിൻ പ്രത്യാപരം ചെയ്ത ബേലയെ. പാടാൻ അധികം നേരമില്ല, അധികം ശീല് പാടാൻ ഒക്കുകയല്ല. അപ്പോ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ റിബാക്കായെ കണ്ട് ഇസഹാക്കിന്റെ കല്യാണമാണ്. അപ്പൊ 22 മരിച്ചു, അടക്കി ഉയർത്ത ഇസഹാക്ക്. 24 കല്യാണമാണ്. ഒരു കാര്യം കൂടെ പറയാം, കാൽവറിയിൽ യേശു നമുക്ക് വേണ്ടി മരിച്ചു, അടക്കി, തിരുവെഴുത്ത് പറഞ്ഞതുപോലെ അവിടുന്ന് മൂന്നാം ദിവസം ഉയർത്തു, ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്നു. അധികം താമസിക്കാതെ തിരുസഭയെ വേളി കഴിപ്പാൻ അവിടുന്ന് തിരിച്ചു വരാൻ പോവാ. 23-ാം അധ്യായത്തിൽ ഒരൊറ്റ വിടവല്ലേ ഉള്ളൂ. അടുത്ത 24 കല്യാണം നടക്കുകയല്ലേ. ആമ കാൽവറിയിൽ ദൈവത്തിന്റെ അളവുകോൽ വെച്ച് ദൈവത്തിന്റെ ദിവസങ്ങളും മാസങ്ങളും വെച്ച് കണക്ക് കൂട്ടുമ്പോൾ അധികം താമസമില്ലാതെ തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരുടെ രക്ഷയ്ക്ക് വാട്ടം, കറ, ചുളുക്കം, മാലിന്യമൊന്നുമില്ലാതെ ശുദ്ധയും ശുഭ്രയുമായി തനിക്ക് മുൻനിർത്തേണ്ടതിന് അവൻ അവളെ വചനത്തോടുകൂടി ജലസ്നാനത്താൽ വെടിപ്പാക്കി തനിക്ക് മുൻനിർത്തേണ്ടതിന് അവൻ വേളി കഴിപ്പാൻ കടന്നു വരുവാൻ യേശു സമാഗതമായി. ഇന്ന് രാത്രി നമ്മുടെ പ്രത്യാശ വർദ്ധിക്കട്ടെ.
വാട്ടം മാലിന്യം ഇല്ലാതെ നീ നിന്നാൽ ഒരു മാറ്റം കൂടാതെ നിന്നെ വേളി കഴിക്കോ, ഒരു മാറ്റം കൂടാതെ നിന്നെ വേളി കഴിക്കോ. വാട്ടം മാലിന്യം ഇല്ലാതെ നീ നിന്നാൽ ഒരു മാറ്റം കൂടാതെ നിന്നെ വേളി കഴിക്കോ, ഒരു മാറ്റം കൂടാതെ നിന്നെ
വേളി കഴിക്കും.
നീളെ യുഗമായി തന്റെ കൂടെ വാണിടാ, നീളെ യുഗമായി തന്റെ
കൂടെ വാണിടാ.
സിയോൻ കുമാരി നിൽ കാന്തൻ വേഗം വരുന്നിതാ, സിയോൻ കുമാരി നിൽ കാന്തൻ.
കാന്തൻ വേഗം വരുന്നീതാ.
പ്രത്യാശയുള്ളവർ കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്. അപ്പൊ ഒരു കാര്യം കൂടെ പറയാം. കർത്താവ് കാൽവറിയിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തു. 40 ദിവസം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. അധികം താമസിക്കാതെ സഭ ആരംഭിക്കുകയായിരുന്നു. എല്ലാം കൂടെ ഒരു 50 ദിവസം. ഇസഹാക്ക് മരിച്ചു, അടക്കി, ഉയർത്ത ഇസഹാക്കുമായിട്ട് എൻ്റെ ഭാഷ അവറാച്ചൻ വീട്ടിലോട്ട് വരുമ്പോൾ കേട്ട വാർത്ത എന്നാന്നറിയാമോ? സ്തോത്രം, അവന് വേണ്ടി ഒരു പെൺകുട്ടി അവിടെ ജനിച്ചെന്ന്. നിങ്ങൾ ആ തിരുവെടുത്തൊന്ന് വായിച്ച ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യങ്ങൾ, 23-ന്റെ മേളിൽ ഒരു ചെറിയ കണ്ണികയുണ്ടല്ലോ അമ്മാമ്മ, ആ കണ്ണിക അങ്ങ് വായിച്ചു.
അനന്തരം മിൽക്കായും
അനന്തരം മിൽക്കായും
നിന്റെ സഹോദരനായ നാഹോരിന് മക്കളെ പ്രസവിച്ചിരിക്കുന്നു
നിന്റെ സഹോദരനാകുന്ന നാഹോറിന് മക്കളെ പ്രസവിച്ചിരിക്കുന്നു എന്ന്
എന്ന് അബ്രഹാമിന് വർത്തമാനം കിട്ടി.
വർത്തമാനം കിട്ടി, വർത്തമാനം കിട്ടി. നിന്റെ സഹോദരനാകുന്ന അവന് പ്രിയപ്പെട്ടവനെ മിൽക്കയും മക്കളെ പ്രസവിച്ചെന്ന് വർത്തമാനം കിട്ടി. അവരാരെന്നാൽ
അവർ ആരെന്നാൽ ആദ്യജാതൻ ഊസ്,
ആദ്യജാതൻ ഊസ, പിന്നെ അവന്റെ ബ്രദർ ബൂസ്, പിന്നെ
അവന്റെ അനുജൻ ബൂസ്, അരാമിന്റെ പിതാവായ കെമുവേൽ, കേദശ്, കേശദ്, ഹസോ, പിൽദാശ്, ഇദലാഫ്, ബെഥുവേൽ.
കെമുവേലെ, ബെഥുവേൽ. അടുത്തത്
ബെഥുവേൽ റിബേക്കായെ ജനിപ്പിച്ചു.
ബെഥുവേൽ റിബേക്കായെ ജനിപ്പിച്ചു. ആ റിബേക്കയാണല്ലോ ഇസഹാക്കിന്റെ വധു. അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ഇസഹാക്കുമായിട്ട് തിരിച്ചു വരുമ്പോൾ കേൾക്കുന്ന വാർത്ത ബെഥുവേലിന് റിബേക്ക ജനിച്ചെന്ന്. കാൽവറിയിൽ അവിടുന്ന് മരിച്ചു, അവൻ അടക്കി, തിരുവെടുത്ത് പറയും പോലെ 3-ന്റെ ഉയർത്തു. 40 ദിവസം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. പിന്നെ പത്തൂടിരുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ഇരുന്ന ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. ആത്മാവ് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. പല ഭാഷക്കാരുമൊക്കെ കടന്നു വന്നു. പത്രോസ് 11 പേരോട് കൂടെ എഴുന്നേറ്റ് ഒരൊറ്റ പ്രസംഗം കൃപയിൽ നിന്നു. അവൻ 3000 എണ്ണം ഒറ്റയടിക്ക് കയറി. ആ 47-ാം വാക്യം, കർത്താവ് രക്ഷിക്കപ്പെട്ടവരെ ദിനംപ്രതി സഭയോട് ചേർത്തു.
അധികം താമസിക്കാതെ യേശു തിരിച്ചു വരും. എന്തിന്? തിരുസഭയെ വേല ചെയ്യുവാൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, പരീക്ഷകൾ വിവിധമായി വരുമ്പോൾ ക്ഷീണിച്ചും മടുത്തും പോകരുത്. നീ അതിനെ തരണം ചെയ്തതിനെ ജയിക്കണം. അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞു വരാൻ പോവുക. ഈ വിവിധ പരീക്ഷകൾ വരുമ്പോൾ എന്നെ കൊണ്ടൊക്കുമോ എങ്ങനെയാകുമെന്ന് ചിന്തിക്കണ്ട. പാപമൊഴികെ നമുക്ക് തുല്യമായി സകലത്തിലും പരീക്ഷിക്കപ്പെട്ടവനാണ് നമ്മുടെ നായകൻ. സ്തോത്രം. സകല വിഷയത്തിലും അവിടുന്ന് ജയിച്ചു. യേശുവിനെ പിശാച് പരീക്ഷിച്ചല്ലോ. മത്തായി 4 ലൂക്കോസ് 4 മർക്കോസൂടെ ചേർത്ത് പഠിക്കുമ്പോൾ മത്തായി, ഞാനെപ്പോഴും പറയും, മത്തായി 4 വായിക്കുന്ന ഈ 40 കഴിഞ്ഞപ്പോൾ പിശാച് വന്നെന്ന. എന്നാൽ ലൂക്കോസ് പറഞ്ഞത് 40 കഴിഞ്ഞപ്പോഴല്ല, 40 ദിവസവും പിശാച് പോരാടിയെന്ന. മത്തായി 4:1 ലൂക്കോസ് 4:1 2 വായിച്ചേ പെട്ടെന്ന്.
അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി.
ആ ആ
അവൻ 40 പകലും 40 രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു.
ആ ഉപവസിച്ച് കഴിഞ്ഞാന്നേ വിശന്നത്. നമുക്ക് ഡേറ്റ് കേൾക്കുമ്പോഴേ വിശക്കുന്ന വിശുദ്ധന്മാരുണ്ട്, അത് പോട്ടെ. അപ്പോൾ ഉപവാസം കഴിഞ്ഞപ്പോൾ യേശുവിന് വിശന്നു. ചിലക്ക് കടുക് താളിക്കുന്ന മണം അടിക്കാൻ മേല, അന്നേരം പ്രമാണം വിടും. അതാ ചെല്ലി പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ അടുപ്പിൽ പോലും ഒന്നും കത്തിക്കല്ല, കത്തിച്ചാ ഇപ്പുള്ളി കുഴയും. അതിനാ വരുന്നവനെയും കൊണ്ടിട്ട് കുഴയ്ക്കുക. അപ്പൊ ഏതായാലും യേശുവിന് ഇത് കഴിഞ്ഞപ്പോഴാണ് വിശന്നത്. അപ്പോൾ പരീക്ഷകൻ.
അടുത്തു വന്ന്
അപ്പൊ മത്തായി സുവിശേഷത്തിൽ വായിക്കുന്നത് 40 കഴിഞ്ഞപ്പോൾ പിശാച് വന്നെന്ന. എന്നാൽ ലൂക്കോസ് കുറച്ചുകൂടെ ചരിത്രം നന്നായി പഠിച്ചയാളായത് കൊണ്ട് പറഞ്ഞത് 40 കഴിഞ്ഞപ്പോഴല്ല, 40 ദിവസവും പരീക്ഷിച്ചെന്നാ വായിച്ച്. ആ ലൂക്കോസ് 4:1 മുതലേ.
യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി.
ആ ആ
ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി.
പിന്നെ
പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചുകൊണ്ടിരുന്നു.
പിശാച് അവനെ 40 ദിവസവും പരീക്ഷിച്ചു കൊണ്ടിരുന്നെന്നാ. അപ്പൊ 40 കഴിഞ്ഞപ്പോഴല്ല വന്നത്, വന്നു, പക്ഷെ 40 ദിവസവും പിശാച് പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ഇനി എങ്ങനത്തെ പരീക്ഷയായി 40 ദിവസം? അതിനെപ്പറ്റി ഒരു സൂചന മർക്കോസ് തരുന്നുണ്ട്. മർക്കോസ് 1:12.
അനന്തരം ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു.
അനന്തരം ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു.
അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു.
അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട്
40 ദിവസം മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോട് കൂടെയായിരുന്നു.
കാട്ട് മൃഗങ്ങളോട് കൂടെയായിരുന്നു എന്ന് പറഞ്ഞാൽ ആനയും കടുവായും പുലിയും കരടിയും സിംഹവുമായിട്ട് യേശു ക്രിസ്തു ഉപവസിച്ച് പ്രാർത്ഥിച്ചെന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള എല്ലാ വന്യജീവികളും ആ സമയത്ത് അവിടെ കാണത്തുമില്ല. കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ചിന്ത അവൻ വലിയ തെറ്റില്ല. മൃഗീയമായ പല വിഷയങ്ങൾ ഈ 40 ദിവസവും ജീവിതത്തിൽ ആഞ്ഞടിച്ചു. എന്നാൽ അതിനെയെല്ലാം യേശു ജയിച്ചു. എന്നെ കേൾക്കുന്ന കർത്തൃവേലക്കാരെ, ദൈവദാസന്മാരെ, ദൈവമക്കളെ, മൃഗീയമായ പല വിഷയങ്ങൾ നിന്റെ ശുശ്രൂഷയിൽ, ജീവിതത്തിൽ, കുടുംബത്തിൽ വ്യക്തിപരമായി കടന്നു വരുമ്പോൾ നീ തളർന്നു പോകരുത്, ക്ഷീണിക്കരുത്. അതിനെ തരണം ചെയ്യുവാൻ, അതിജീവിക്കുവാൻ, ജയിക്കുവാൻ ദൈവം നിനക്ക് കൃപ നൽകും.
കാട്ടുമൃഗങ്ങളോട് എന്ന് പറഞ്ഞാൽ കാട്ടാനയും കരടിയും പുലിയായിട്ട് ഉപവാസം എന്ന് പറഞ്ഞാൽ ഈ മൃഗീയമായ സ്വഭാവമുള്ള വ്യക്തികളുണ്ട്. പുസ്തകത്തിൽ അങ്ങനെയാണല്ലോ പഠിപ്പിക്കുന്നത്. സ്തോത്രം. ഒരുത്തനെ പറ്റി പറയുക, അവൻ കാട്ടുകഴുതയെ പോലാണ്. കഴുതയല്ല, കാട്ടുകഴുത സ്വഭാവമാണ്. കഴുതയ്ക്ക് ബോധമുള്ളതല്ല, കാട്ടുകഴുതയ്ക്ക് യാതൊരു ബോധവും ഉള്ളതല്ല. ഒരുത്തനെ പറ്റി പറയുക ബാലസിംഹമാണ്. ഒരുത്തനെ പറ്റി പറയുക കടിച്ചു കീറുന്ന ചെന്നായി. ഒരുത്തനെ പറ്റി പറയുക പേടമാൻ. സ്തോത്രം. ഇങ്ങനെ ചില പരാമർശങ്ങൾ തിരുവെഴുത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ മൃഗീയമായ പല വിഷയങ്ങൾ ആമ തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. നമ്മുടെ ജീവിതത്തിലും മൃഗീയമായ പല വിഷയങ്ങൾ കടന്നു വരും. ഞാൻ ദൈവമക്കളോട് ഉറപ്പിന് ധൈര്യത്തിന് ഒന്നുകൂടെ ആവർത്തിക്കാൻ, നിങ്ങൾക്കറിയാം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ രണ്ട് വിഷയത്തിൽ നീ ജയിക്കണം. ഒന്ന് ആത്മശക്തി, രണ്ട് ദൈവത്തിന്റെ വചനത്താൽ. ഈ പല പരീക്ഷകളും പോരാട്ടങ്ങളും യേശുവിന്റെ ജീവിതത്തിൽ വന്നപ്പോൾ അവിടുന്ന് ജയിച്ചത് ആത്മശക്തിയോടെ കടന്നുപോയി ദൈവത്തിന്റെ വചനത്താൽ ഇതിനെ ജയിച്ചു. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, വിവിധ പരീക്ഷകളും പോരാട്ടങ്ങളും വരുമ്പോൾ ദൈവത്തിന്റെ വചനത്താൽ പരിശുദ്ധാത്മാവിന്റെ നിറവിനാൽ അതിനെ ജയിക്കണം. മൂത്താമ്പാക്കൽ ഉപദേശിയോട് ഒരുത്തൻ വന്ന് ചോദിച്ചു, അപ്പച്ചാ പരീക്ഷ ഉണ്ടോന്ന്. പുള്ളി പറഞ്ഞു പരീക്ഷ ഉണ്ട് മോനെ. അപ്പൊ അവൻ ചോദിച്ചു, അറിയാനുള്ള തൃഷ്ണയ്ക്ക് ചോദിച്ചു, എപ്പോഴൊക്കെയാ പരീക്ഷ എന്ന്. ടൈം അറിയാമായിരുന്നേ അതനുസരിച്ച് ജീവിക്കാനാ. ഉടനെ ഉപദേശി പാടിയ പാട്ട് നിങ്ങൾക്കറിയാം, പകലിലും രാവിലും പരീക്ഷകൾ വരും, ഉറങ്ങി കിടന്നാലും പരീക്ഷിക്കും.
പരീക്ഷിക്കും,
പകലിലും രാവിലും പരീക്ഷകൾ വരും, ഉറങ്ങി.
കിടന്നാലും പരീക്ഷിക്കും.
അപ്പോൾ പകലിൽ പരീക്ഷ വരും, രാത്രി പരീക്ഷ വരും, ഉറങ്ങിക്കിടന്നാലും പരീക്ഷിക്കും. അതൊന്നും വിവരിക്കുന്നില്ല. അപ്പൊ അവൻ വന്ന് ചോദിച്ചു, അപ്പച്ചാ ആരൊക്കെയാ പരീക്ഷിക്കുന്നെന്ന്. ആളറിയാമെങ്കിൽ അതിനനുസരിച്ച് നിൽക്കാനാ. ഉടനെ അടുത്ത ലൈൻ എഴുതി, പാപം പരീക്ഷിക്കും ലോകം പരീക്ഷിക്കും സാത്താൻ ബന്ധുക്കൾ തൻ മർത്യ ജഡം. പാപം പരീക്ഷിക്കും ലോകം പരീക്ഷിക്കും സാത്താൻ ബന്ധുക്കൾ തൻ.
മർത്യജഡം.
പാപം പരീക്ഷിക്കും, ലോകം പരീക്ഷിക്കും, സാത്താൻ പരീക്ഷിക്കും, മർത്യ ജഡങ്ങൾ പരീക്ഷിക്കും, ബന്ധുമിത്രാദികൾ കൂടി വിവിധ പരീക്ഷകൾ ദൈവപൈതലേ നിനക്കെതിരെ വരും.
അപ്പൊ എങ്ങനെ ജയിക്കാന്നും കൊച്ചുകുഞ്ഞ് അതിനടിയിൽ എഴുതിയിട്ടുണ്ട്. ദൈവാത്മശക്തിയാലെല്ലാം ജയിക്കുവാൻ നസറായ വീരൻ താൻ സഹായിക്കും. ദൈവാത്മശക്തിയാൽ എല്ലാം ജയിക്കുവാൻ നസറായ വീരൻ താൻ സഹായിക്കും. ജിബ്രാൾട്ടർ പാറമേൽ തട്ടും
തീരാ പോലിച്ചോണി തലത്തിലും പരീക്ഷകൾ.
ജിബ്രാൾട്ടർ പാറമേൽ തട്ടും
തീരാ പോലിച്ചോണി തരത്തിലും പരീക്ഷകൾ.
എന്നെ കേൾക്കുന്ന പ്രിയരെ, വിവിധ പരീക്ഷകൾ കടന്നു വരുമ്പോൾ നീ തകർന്നു പോകരുത്. രണ്ട് വിഷയത്തിൽ അതിനെ ജയിക്കണം. ഒന്ന്, ദൈവത്തിന്റെ വചനത്താൽ. രണ്ട്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ. ഞാൻ പെന്തിക്കോസുകാരോട് പറയാറുണ്ട്, എടാ നമ്മുടെ ആരാധനയില് ഈ രണ്ട് കാര്യവും ശക്തമാക്കണം. ഒരു മണിക്കൂർ നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിക്കണം. നിന്റെ ചപ്പളാത്തി അടിയും നിന്റെ ഷൂ ഷൂ ബലൂന്റെ കാറ്റ് പോലെ നിന്നെ പിശാച് ചപ്പും. ഇനി എന്നാ ചപ്പാനാ? പണ്ട് നാടന്മാവേന്ന് മാങ്ങ വീടുമ്പോ നമ്മൾ ഓടിച്ചെന്നെടുത്തേച്ചു. എടാ, സഭായോഗത്തിലെ സഭയെ വരുന്ന എല്ലാവരും അഭിഷേകം പ്രാപിക്കണം. നീ കമ്മിറ്റി കയറുകയാണെങ്കിൽ അഭിഷേകത്തിൽ വേണം കയറാൻ. നീ സെക്രട്ടറിയാ ട്രഷറാ കുന്ത എന്നോട് പറഞ്ഞു ഒന്നും പറയരുന്ന പറഞ്ഞേ പോവുള്ളൂ. ആ സ്തോത്രം. ഒരാളുടെ കാര്യം ഒരു സഭയുടെ കാര്യമല്ല, മുഴുവൻ ആൾക്ക്, മുഴുവൻ പെന്തിക്കോസുകാരോടാ. ഇതിനകത്ത് വരുന്നവനെല്ലാം അഭിഷേകം പ്രാപിക്കണം. നീ ആത്മനിറ ദൈവത്തെ ആരാധിക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നീ നിറയണം. സ്തോത്രം. പാട്ട് പാടുമ്പോ ഇങ്ങനെ ടാറ്റ അടിച്ച് നിൽക്കുകയല്ല, കൈ അടിച്ച് മുഴങ്കാലുണ്ടെങ്കിൽ മുഴങ്കാലിലിരുന്ന് ഇനി കസാരയാന്നെ കസാരയിലാട്ട് ഇരുന്ന് അന്യഭാഷ പറഞ്ഞ് നീ ദൈവത്തെ ആരാധിക്കണം. എടാ, പാട്ട് പാടാൻ വരുന്നവനെല്ലാം അഭിഷേകം പ്രാപിച്ചവനായിരിക്കണം. കൊട്ടാനും ഞോണ്ടാനും വരുന്നവനും അഭിഷേകമുണ്ടായിരിക്കണം. നീ നിന്റെ കുന്തമൊന്നും കാണിക്കരുത്. ആ സ്തോത്രം. അഭിഷേകമില്ലാത്ത ഒറ്റ ഒരുത്തനെ കയറ്റരുത്. നിന്റെ പെട്ടിയും കുന്തം എടുത്തോണ്ട് പോടാന്ന് പറയണം. ആ സ്തോത്രം. ഇത് പെന്തിക്കോസാ, ഇത് പെന്തിക്കോസാ. ആരാധനയുടെ വിടുതൽ അനുഭവിച്ച ദൈവമക്കളാ ഇതിനകത്തിരിക്കുന്നത്. അന്യഭാഷയുടെ ശക്തിയുടെ മഹത്വം മനസ്സിലാക്കിയവരാ ഇന്ന് രാത്രി ഇരിക്കുന്നത്. ഇതാരുടെ കുത്തകയല്ല, ദൈവത്തിന്റെ ദാനമാ. ആരുടെ കുത്തകയല്ല, ദൈവത്തിന്റെ ദാനമാ.
Praise the Lord. നമ്മുടെ പോരിന്റെ ആയുധം ജഡീകമല്ല, കോട്ടകളെ ഇടിക്കുന്ന ദൈവശക്തിയാ. അവയാ ഞങ്ങൾ സങ്കല്പങ്ങളും വിചാരങ്ങളും ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങി വരുന്ന സകല ഉയർച്ചകളെ പിടിച്ചടക്കും. ആത്മശക്തി ദൈവത്തെ ആരാധിക്കണം. സഭായോഗത്തിന് 1 മണിക്കൂർ നൃത്തം ചെയ്ത് ആരാധിക്കണം. ശരീരം കൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തണം. നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കാൻ താൻ താങ്കൾക്കുള്ളവരല്ല. ആകയാ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നിങ്ങളുടെ അവയവങ്ങൾ അനീതിയുടെ ആയുധങ്ങളാക്കാതെ നീതിയുടെ ആയുധങ്ങളായി ദൈവത്തിന് സമർപ്പിക്കണം. എങ്ങനെ? ഈ ലോകത്തിന് അനുരൂപരാകാതെ. Praise the Lord. 1 മണിക്കൂർ നന്നായിട്ട് നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിച്ച്, എൻ്റെ അഭിപ്രായം കൂടെ ചേർത്ത് പറയാ, 1.5 മണിക്കൂർ കറ തീർന്ന വചനവും കൂടെ പ്രസംഗിച്ച് ആ സഭയെ തകർക്കാൻ ഒരു ശക്തിക്ക് ഒക്കത്തില്ല. ആ ദൈവപൈതലിനെ മുടിച്ചു കളയാൻ ആർക്കും ഒക്കത്തില്ല. രണ്ട് വിഷയത്തിൽ നീ ജയിച്ചോണം. ഒന്ന് ആത്മശക്തി, രണ്ട് ദൈവത്തിന്റെ വചനം. പരീക്ഷകളെ ജയിക്കുവാനുള്ള മാർഗം ഒന്നതാ. അവൻ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ.